പൊതുവിദ്യാഭ്യാസ മേഖലയിലെ നവീകരണത്തിന് സംസ്ഥാന സർക്കാർ നാലായിരത്തി അഞ്ഞൂറ് കോടി ചിലവഴിച്ചെന്ന് മുഖ്യമന്ത്രി. ബലാത്സംഗ കേസിൽ സ്വയം ഹാജരാകാൻ തയ്യാറെന്ന് നടൻ സിദ്ദിഖ്. ഇക്കാര്യം അറിയിച്ച് അന്വേഷണ സംഘത്തിന് നടൻ കത്തു നൽകി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ നവീകരണത്തിന് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചിലവഴിച്ചുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതെല്ലാം നാടിന്റെ മാറ്റത്തിന്റെ ഭാഗമായി ഇപ്പോൾ മാറി. അതിഥി തൊഴിലാളികളുടെ മക്കളെ ഉൾപ്പെടെ പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് ആകർഷിക്കാൻ കഴിഞ്ഞു. അവർക്ക് കൂടി വിദ്യാഭ്യാസം നേടാൻ കഴിയുന്ന രീതിയിൽ വിദ്യാഭ്യാസ നയം മാറി. സമൂഹത്തെ ആകെ വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും ഇതെല്ലാം സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായി നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം നമ്മുടെ കുഞ്ഞുങ്ങളെ ലഹരി മാഫിയ ലക്ഷ്യമിടുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ലഹരിക്ക് അടിമപ്പെടുന്നവർ സമൂഹത്തിൽ ഒന്നിനും കൊള്ളാത്തവരായി മാറുന്നു. രക്ഷിതാക്കളും അധ്യാപകരും ഇതിനെ ജാഗ്രതയോടെ കാണണം. ഇപ്പോൾ ചെറുതാണെങ്കിലും പിന്നീടത് വ്യാപിച്ചേക്കാം. ലഹരി ഉപയോഗം തടയാൻ കർശനമായ ജാഗ്രത വേണമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ബലാത്സംഗ കേസിൽ സ്വയം ഹാജരാകാൻ തയ്യാറെന്ന് നടൻ സിദ്ദിഖ്. ഇക്കാര്യം അറിയിച്ച് അന്വേഷണ സംഘത്തിന് നടൻ കത്ത് നൽകി. അടുത്തയാഴ്ച ചോദ്യം ചെയ്യലുണ്ടാകുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. നോട്ടീസ് നൽകി വിളിപ്പിച്ച ശേഷം മൊഴിയെടുക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് സുപ്രീം കോടതി രണ്ടാഴ്ചത്തേക്ക് തടഞ്ഞിരുന്നു. കശ്മീരിലെ കുപ്വാരയിൽ സൈന്യവും സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടൽ. ഏറ്റുമുട്ടലിൽ രണ്ടു ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. ഓപ്പറേഷൻ ഗുഗൽ ധാറിന്റെ ഭാഗമായി നടത്തിവരുന്ന തിരച്ചിലിനിടെയാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. ഇന്നലെ മുതൽ പ്രദേശത്ത് തിരച്ചിൽ നടത്തി വരുന്നുണ്ടായിരുന്നു. നുഴഞ്ഞുകയറ്റ ശ്രമം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് പിന്നാലെയാണ് പ്രദേശത്ത് തിരച്ചിൽ ആരംഭിച്ചത്. സേനയും കശ്മീർ പോലീസും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. പ്രദേശത്ത് തിരച്ചിൽ തുടരുകയാണ്. ആകാശവാണി മുൻ വാർത്താ അവതാരകൻ എം രാമചന്ദ്രൻ അന്തരിച്ചു. കൗതുക വാർത്തകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച പരിചിതമായ പേരായിരുന്നു രാമചന്ദ്രന്റേത്. തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. ദീർഘകാലം ആകാശവാണിയിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. വൈദ്യുതി ബോർഡിൽ ഉദ്യോഗസ്ഥനായിരിക്കെയാണ് രാമചന്ദ്രൻ ആകാശവാണിയിൽ എത്തുന്നത്. റേഡിയോ വാർത്താവതരണത്തിൽ പുത്തൻ മാതൃക സൃഷ്ടിച്ച വ്യക്തിയാണ് അദ്ദേഹം. ക്രിമിനൽ കേസിന്റെ പേരിൽ ഒരാളുടെ വിദേശ ജോലി അവസരം നിഷേധിക്കാനാകില്ലെന്ന് ഡൽഹി ഹൈക്കോടതി. ക്രിമിനൽ കേസുള്ളതുകൊണ്ട് മാത്രം വിദേശത്ത് ജോലി തേടാനുള്ള ഒരാളുടെ യോഗ്യത സ്വമേധയാ ഇല്ലാതാവില്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിഷേധിച്ചതിനെതിരായ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. ഇന്ത്യൻ പൗരനായ ഹർജിക്കാരൻ കാനഡയിൽ ഒരു ബിസിനസ് സംരംഭം തുടങ്ങുന്നതിന് അനുമതി തേടിക്കൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ക്രിമിനൽ കേസുകൾ ദീർഘകാല വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള ഹർജിക്കാരന്റെ അവകാശം ക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാണിച്ച കോടതി അപേക്ഷകന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാനും ഉത്തരവിട്ടു.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും പതിനേഴെണ്ണം. പിന്നെ ഈ സീരീസിൽ പത്തിൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി K S F E Galaxy ചിട്ടികൾ.
കാട്ടുപന്നിയെ പിടിക്കാനായി വെച്ചിരുന്ന വൈദ്യുത കെണിയിൽ നിന്ന് ഷോക്കേറ്റ് സഹോദരങ്ങൾ മരിച്ചു. വരവൂർ സ്വദേശികളായ അരവിന്ദാക്ഷൻ, രവി എന്നിവരാണ് മരിച്ചത്. പാടത്ത് മീൻ പിടിക്കാനായി പോയതായിരുന്നു ഇരുവരും. ഇവരുടെ സമീപത്തു നിന്നും കാട്ടുപന്നിയുടെ ജഡവും കണ്ടെത്തിയിട്ടുണ്ട്. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പശ്ചിമ ബംഗാളിലെ ട്വന്റി ഫോർ സൗത്ത് പർഗാനാസ് ജില്ലയിൽ ട്യൂഷന് പോയ പത്തു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. സംഭവത്തിനു പിന്നാലെ പ്രദേശത്ത് വൻ സംഘർഷാവസ്ഥ. നാട്ടുകാർ പ്രദേശത്തെ പോലീസ് സ്റ്റേഷൻ അഗ്നിക്കിരയാക്കുകയും പോലീസുകാരെ ആക്രമിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച വൈകിട്ട് കാണാതായ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പോലീസിൽ പരാതി നൽകിയിട്ടും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെന്നും നാട്ടുകാർ പറയുന്നു. മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കോഴ കേസിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെ ആറ് ബി ജെ പി നേതാക്കളെയും കോടതി കുറ്റവിമുക്തരാക്കി. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് വിധി. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം മണ്ഡലത്തിലെ ബി എസ് പി സ്ഥാനാർത്ഥിയായ കെ സുന്ദരയെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ പാർപ്പിച്ച് ഭീഷണിപ്പെടുത്തി നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിച്ചുവെന്നായിരുന്നു കേസ്. വിധി ദൗർഭാഗ്യകരമെന്ന് ഹർജി നൽകിയ മഞ്ചേശ്വരം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വി രമേശൻ പ്രതികരിച്ചു. വിധി പരിശോധിച്ച് അപ്പീൽ നൽകുമെന്നും അറിയിച്ചു. ദുർഗാപൂജയോടനുബന്ധിച്ച് ബംഗാളിലെ ജയിലുകളിൽ അന്തേവാസികൾക്ക് മട്ടൻ ബിരിയാണിയും ബസന്തി പുലാവും നൽകാൻ അധികൃതരുടെ തീരുമാനം. ദുർഗാപൂജ ആഘോഷമാക്കുന്നതിന്റെ ഭാഗമായാണ് ജയിലിലെ ഫുഡ് മെനുവിൽ മാറ്റം വരുത്തുവാനുള്ള തീരുമാനമെന്ന് ജയിൽ അധികൃതർ പറഞ്ഞു. ഒക്ടോബർ ഒൻപത് മുതൽ ഒക്ടോബർ പന്ത്രണ്ട് വരെയുള്ള തീയതികളിലാകും ഭക്ഷണത്തിൽ മാറ്റം വരുത്തുക. എല്ലാ ഉത്സവകാലത്തും മെച്ചപ്പെട്ട ഭക്ഷണം ലഭിക്കണമെന്ന തടവുകാരുടെ അഭ്യർത്ഥന മാനിച്ചുകൂടിയാണ് മെനു പരിഷ്കരിക്കാനുള്ള അധികൃതരുടെ തീരുമാനം. എന്നാൽ തടവുകാരുടെ മതവികാരം മാനിക്കുന്നതിനാൽ എല്ലാവർക്കും നോൺ വെജിറ്റേറിയൻ ഭക്ഷണം നൽകുന്നില്ലെന്നും തടവുകാർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തിരഞ്ഞെടുക്കാൻ അവസരമൊരുക്കുമെന്നും അധികൃതർ പറഞ്ഞു. ഇൻഡിഗോ വിമാനത്തിന്റെ സോഫ്റ്റ്വെയർ തകരാറിൽ വിമാനത്താവളങ്ങളിൽ ചെക്ക് ഇൻ വൈകുന്നതായും ടിക്കറ്റ് ബുക്കിംഗിന് തടസ്സം നേരിടുന്നതായും പരാതി. പ്രശ്നം പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചതായി വിമാന കമ്പനിയുടെ വിശദീകരണം. Janayugom online മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ യൂട്യൂബ് ചാനൽ, വെബ്സൈറ്റുകൾ സന്ദർശിക്കുക.